അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ kasaragod ജില്ലാ കൺവെൻഷൻ കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. കോട്ടച്ചേരി കുന്നുമ്മലിലെ ബാങ്ക് ഹാളിൽ നടന്ന കൺവെൻഷൻ സംസ്ഥാന ട്രഷറർ ഇ പത്മാവതി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ജില്ലയിൽ രണ്ട് ലക്ഷത്തി പതിനായിരം വനിതകളെ സംഘടനയിൽ അംഗങ്ങളാക്കാൻ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ kasaragod ജില്ലാ കൺവെൻഷൻ തീരുമാനിച്ചു. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ ഈ മാസം ഇരുപതിന് kasargod മുതൽ തിരുവനന്തപുരം വരെ നടത്തുന്ന മനുഷ്യച്ചങ്ങലയിൽ മുഴുവൻ വനിതകളും അണിനിരക്കണമെന്നും കൺവെൻഷൻ ആഹ്വാനം ചെയ്തു. കാഞ്ഞങ്ങാട് കോട്ടച്ചേരി കുന്നുമ്മലിലെ ബാങ്ക് ഹാളിൽ ചേർന്ന കൺവെൻഷൻ അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ ഇ പത്മാവതി ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യം ചെന്നെത്തിയിരിക്കുന്ന വ- ഒരു വലിയ വിഷമവൃത്തം, ഇതിനെ സംബന്ധിച്ചെല്ലാം നമ്മൾ നാട്ടിലെ സ്ത്രീകളോട് സംവദിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വലിയൊരു രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് മെമ്പർഷിപ്പിന്റെ പ്രവർത്തനം നമുക്ക് ഏറ്റെടുക്കാൻ കഴിയണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചിലപ്പോൾ ഏപ്രിലോ മെയ് മാസത്തിലോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകളെ സംബന്ധിച്ച് എന്തായിരിക്കണം അവരുടെ ലക്ഷ്യം എന്ന് വളരെ കൃത്യമായിട്ട് നമ്മുടെ സംഘടന പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ നമ്മുടെ കേന്ദ്ര കമ്മിറ്റി യോഗം ചേർന്നപ്പോൾ വളരെ കൃത്യമായി നമ്മളത് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് വർഷത്തെ നമ്മുടെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭൂരിപക്ഷ വർഗീയതയുടെ ആർ എസ് എസ് നിയന്ത്രിക്കുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള മോദി നയിക്കുന്ന ഈ സർക്കാർ ഇനി രാജ്യത്ത് തുടർന്നുകൂടാ. അത് കേവലമായിട്ടുള്ളൊരു രാഷ്ട്രീയ പ്രശ്നമെന്ന രീതിയിലല്ല, നമുക്ക് എതിർ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, അതുകൊണ്ട് അവർ തുടരാൻ പാടില്ല എന്നുള്ളതല്ല. രാജ്യം സ്വതന്ത്രമായിട്ട് പത്തെഴുപത്തിയേഴ് വർഷം പിന്നിടുന്ന സമയത്ത് ഈ കഴിഞ്ഞ പത്ത് വർഷം ആ സ്വാതന്ത്ര്യത്തിന് പോലും വിള്ളലേൽപ്പിക്കുന്ന നയസമീപനങ്ങളാണ് രാജ്യത്തെ സർക്കാർ സ്വീകരിക്കുന്നത്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ദേവി രവീന്ദ്രൻ അധ്യക്ഷയായി. നേതാക്കളായ A P Usha, B V Prasannakumari, M Chandramma, B Omana Ramachandran, Sunu Gangadharan, K V Sujatha, M Gauri എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി എം സുമതി സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.